ഹരിഹം തോന്നിയോരക്ഷരത്തിൽ തോന്നിയന മൂലശക്തി. കാമത്തിൻ നടുവേ നിന്ന് കാമിച്ച് മോഹിച്ച് ഞാൻ കടുക്കെ ഞാൻ തന്നൊരു പാച്ചോറ്റിൽ പിണ്ടമുണ്ട്. സുന്ദര ശ്രീ കൈലാസം നോക്കി തേരേറിക്കൊള്ളുവിൻ ഉത്തമനാകും ഗണം ദേവതാമാരേ. മാമം നമസ്തോട് നമസ്തൻ നമസ്തൻ. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഏതേതൊരു കുടുംബ നാലാമേടത്തെ കാർന്നന്മാരായിട്ട് പഠിച്ച് സേവിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഏതൊരു മൂർത്തികളെയും പൂജിക്കുന്ന നേരത്തെങ്കിൽ അവരെ കൊണ്ടുവന്നിട്ടുള്ളതായ ആ കുടുംബ നാലാമേടത്തേക്ക് പഠിപ്പുമെല്ലാം പഠിച്ചു കഴിഞ്ഞ് സേവ ഉപാസനയോടുകൂടി സേവയുറച്ച് കൊണ്ടുവന്നിട്ടുള്ളതായ ഗുരുമുത്തച്ഛന്മാരെയും പ്രത്യേകം അവരെ അടുത്ത് കാണണം. ആ ദൈവത്തിനെ മാത്രമല്ല, ആ ദൈവത്തിനെ പൂജിക്കുമ്പോൾ ആ ദൈവം ഏതാണോ ആദ്യം ഭഗവതിന് തന്നെ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ പ്രതിഷ്ഠ അങ്ങനെയാവും, ആദ്യം ഭഗവതിയാവും ഉണ്ടാകുക. അതിനിപ്പോൾ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിലും ശരി, ആദ്യം ദേവിക്ക് പത്മമിടണം, എന്നിട്ട് വേണം മറ്റ് ചാത്തന്മാർക്കോ. അങ്ങനെ ചെയ്താലും ആ കുടുംബ നാലാമ മേടത്തിലെ ആദ്യ ഗുരു മുത്തപ്പനെ ഒരു സ്ഥാനം കണ്ടിട്ട് വേണം കർമ്മം ചെയ്യാൻ. അല്ലെങ്കിൽ ഈ മൂർത്തികൾക്ക് മാത്രം കർമ്മം കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നതായ ഗുരുമുത്തച്ഛന്മാർ, ആ ഗുരുമുത്തച്ഛന്മാർക്കൊരു നിവേദ്യം, ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഈ ദൈവങ്ങൾക്കും അത് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോയോ ദേവിക്കോ ചാത്തനോ സാധാരണ പതിനാറ് ഒമ്പത് അഞ്ച് എന്നുള്ള നിലയ്ക്കാണ് പത്മിടുക. പതിനാറിലെ ഭദ്രകാളിക്കും അത് ദേവിക്കും, ഒൻപതിലെ ചാത്തന്മാർക്കും അഞ്ചിലെ ഗുരുക്കന്മാർക്കും ആണ് ഇടുക. അതൊരു ചൊല്ലം കൂടിയാ ചൊല്ലും കൂടിയാണത്. പതിനാറ് ഒമ്പത് അഞ്ച് ഇതിന്ന് വിട്ടുപോകില്ല പത്മങ്ങൾ. അത് ഒമ്പത് അഞ്ച് പതിനാറ് വരില്ല, ഒമ്പത് പതിനാറ് അഞ്ചും വരില്ല, പതിനാറ് ഒമ്പത് അഞ്ച്. അപ്പോൾ ആദ്യം ഭഗവതിക്ക്, അതേപോലെ തന്നെ ചാത്തന്മാർക്ക് ഒൻപത്, പിന്നെ അഞ്ച്, ഇങ്ങനെയായി നിലയ്ക്കാണ് കളങ്ങൾ കിട്ടുക. അപ്പോൾ അത് എത്ര ചാത്തന്മാരെ വെവ്വേറെ കൊടുക്കുന്നുണ്ടെങ്കിലും ശരി, ഇപ്പോൾ രണ്ട് പ്രതിഷ്ഠയുണ്ട്, ഇപ്പോൾ കരിങ്കുട്ടിക്കുണ്ട് ചാത്തനുണ്ട് വെച്ച് രണ്ടാൾക്കും വെവ്വേറെ ഇടണം. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിലും ഒരു നാ ഒരു ഇല ഇട്ടിട്ട് എല്ലാ മൂർത്തികളും സങ്കല്പിച്ചിട്ട് കർമ്മം കൊടുക്കുകയാണെങ്കിലും അത് അപ്പോഴത്തെ സാഹചര്യം പോലെ അവരത് കൈക്കൊള്ളും. അപ്പോൾ ഈ ഗുരുക്കന്മാരനെ നമ്മൾ സ്മരിക്കണം. അപ്പോൾ ഈ മൂർത്തികൾക്ക്, മന്ത്രമൂർത്തികൾക്ക്, ആ മന്ത്രമൂർത്തികൾക്ക് കർമ്മം കഴിഞ്ഞാൽ ഉടനടി ആ ഗുരുമുത്തച്ഛന് അവിടെ അവർ കർമ്മം ചെയ്യണം. എങ്കിലേ ഇവർ തീർക്കുള്ളൂ. ഇവർക്ക് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഗുരുമുത്തച്ഛന് മാത്രം കൊടുത്തിട്ട് മൂർത്തികൾക്ക് കൊടുത്തില്ലെങ്കിലും അപ്പോഴും ആശയക്കുഴപ്പങ്ങളാവും, അവർക്കത് സ്വീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ പല കുടുംബത്തിലും ഇന്ന് കരിശക്തി വാങ്ങിച്ചു കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ദേവീനെ വാങ്ങിച്ചു കൊണ്ടുവരണു, ചാത്തനെ കൊണ്ടുവരണു, കരിങ്കുട്ടീനെ വാങ്ങിച്ചു കൊണ്ടുവരണു. കാശ് കൊടുക്കുക, മേടിക്കുക, പോക്കറ്റിലോട്ട് കൊണ്ടുവരിക കരിങ്കുട്ടീനും ചാത്തനൊക്കെ. അങ്ങനെ വരുമ്പോൾ ആ കുടുംബ നാലാം മുൻകാലങ്ങളിൽ പഠിച്ച് സേവിച്ചു കൊണ്ടുവന്നിരിക്കുന്നതായ മന്ത്രമൂർത്തികളും ഗുരുമുത്തച്ഛനും അന്തിയുറങ്ങുന്ന കുടുംബ നാലാമേടാവും. ആ നാലാമേടത്തേക്കാണ് വേറെ മൂർത്തികൾ വരുമ്പോൾ അവർക്ക് ഈ കുടുംബ നാലാമേടത്ത് ഈ മൂർത്തികൾക്ക് അവിടെ ഇരിക്കാനായിട്ട് കഴിയില്ല. കാരണം അവർ വരണം അവർ വേറൊരു മണപതി സ്ഥാനത്ത് നിന്നാണ്. ഈ കുടുംബ നാലാമേടത്ത് ആ മൂർത്തികളും ആ ഗുരുമുത്തച്ഛനായിട്ടൊരു സെറ്റപ്പ് ഉണ്ട്. ആ സെറ്റപ്പിലേക്ക് അവർ തമ്മിൽ ജോയിൻ്റ് ആവില്ല. അങ്ങനെ വരുമ്പോൾ എന്തൊരു കർമ്മം കൊടുത്താലും അവർക്ക് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥകൾ വരും. അപ്പോൾ ആയതുകൊണ്ട് പരമാവധി വേറൊരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവരാനായിട്ട് നോക്കരുത്. അതിനെ നോക്കിയറിയാം നമ്മുടെ കുടുംബ നാലാമേടത്ത് പൂർവികരായിട്ട് ആചരിച്ചു വന്നില്ലേ ഏതൊക്കെ മൂർത്തികളുണ്ട്, ചാത്തനുണ്ടോ, ചൊവ്വയുണ്ടോ, കരിങ്കുട്ടിയുണ്ടോ, ഉണ്ടെന്നറിഞ്ഞാൽ അവരെ മാത്രം ഉപാസിക്കുക. അത് എത്രയോ വർഷങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, അതിനെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ് ആ കുടുംബ നാലാമേടം അല്ലെങ്കിൽ ആ ഗുരുമുത്തച്ഛന്മാർ, ആ മന്ത്രമൂർത്തികളും ഇവരൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ ഉണർത്തിച്ചു കൊണ്ടുവന്നാൽ അത് മാത്രം മതി നമുക്ക് സ്വത്തായിട്ട്. നമ്മൾ എന്തൊരു കാര്യം ഉദ്ദേശിക്കുന്നു അതൊക്കെ അവർ നടത്തി തരും. ഇപ്പോൾ പുറമെന്ന് നമ്മൾ കാശ് കൊടുത്ത് ചാത്തനെ മേടിച്ചു, കരിങ്കുട്ടീനെ മേടിച്ചു, ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വരുമ്പോൾ ഈ കുടുംബ നാലാമേടത്ത് ഇവിടെ വന്നിട്ട് ഇരിക്കണ്ടേ, അത് ദൈവിക ശക്തിയാണ്. ആ ശക്തി വരുമ്പോൾ ഈ ശക്തികളായിട്ട് ഇണങ്ങാനായിട്ട് ബുദ്ധി ശക്തി ഒന്ന് തന്നെയാണെങ്കിൽ തന്നെ ഇതിനോട് കൂടി യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്താലും അവർ തൃപ്തിയാവില്ല. ഇവർക്ക് കൊടുക്കുന്ന കർമ്മം വിട്ടുപോവുകയും ചെയ്യും, അവർക്ക് കർമ്മം കൊടുക്കും, അവർക്ക് കർമ്മം കൊടുക്കുമ്പോൾ ഇവർ ചെന്നിട്ട് അതെടുക്കും. അപ്പോൾ പിടിമല്യ കൂടുക, അവർക്കും കിട്ടില്ല ഇവർക്കും കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ദുരിതങ്ങൾ ആ കുടുംബ നാലാമേടത്തിലെ ഓരോ മക്കൾക്കും അത് അവരുടെ ഓരോ കാര്യാദികൾക്കും തടസ്സങ്ങളായിട്ട് വരിക. മക്കൾക്കെന്ന് പറഞ്ഞാൽ അവർക്ക് രോഗങ്ങൾ വരിക, അസുഖങ്ങൾ, അല്ലെങ്കിൽ ജോലിക്ക് പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങളും നാശനഷ്ടങ്ങൾ വരുമ്പോഴാണ് ഇതിനെപ്പറ്റി അന്വേഷിക്കുക. അങ്ങനെ അന്വേഷിച്ച് വരുമ്പോഴാണ് ഇവിടെ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രസ്ഥാനങ്ങളുണ്ടായിരുന്നു, മന്ത്രമൂർത്തികളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടുന്നത് കള്ളിയും കർമ്മങ്ങളും കാര്യങ്ങളും ഇല്ല അവിടെ. അതുകൊണ്ട് അന്തിവിളക്കില്ല, നഷ്ടപ്പെട്ടു. പോരെങ്കിൽ മറ്റുള്ളതായ ചില മൂർത്തികളെ കൊണ്ടുവച്ചിട്ട് അവർക്കും കർമ്മം കൊടുക്കുന്നുണ്ട്, അത് ഇവർ തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല എന്നറിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഇവരിനെ എവിടെ കൊണ്ടാക്കും? മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളവരെ എവിടെ കൊണ്ടാക്കും? അത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ അറിയുമ്പോൾ ഏതെങ്കിലും തോട്ടിലോ കുളത്തിലോ അവർ കൊണ്ടിട്ട് പോരും. അപ്പോൾ അത് അതിലും വലിയ വിഷമാവും. കാരണം അതും വലിയൊരു ശക്തിയാണ്. ഒക്കെ ചാത്തൻ തന്നെ ആയാലും ശരി, തരുന്ന മടവത്തിന് മട മടവതി സ്ഥാനത്തിന് അതിൻ്റേതായ ഒരു പവർ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ അതും വിരോധങ്ങളും ശാപങ്ങളാവും. അപ്പോൾ ഇവനെ ഈ കൊണ്ടുവന്നിട്ടുള്ള ആൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏതൊരാൾക്കും ദോഷങ്ങളോ ദുരിതങ്ങളോ കഷ്ടങ്ങളോ ഉണ്ടായിരിക്കാം. ആ കഷ്ടങ്ങൾ വരുമ്പോൾ നമ്മൾ ഏകദേശം പെട്ടെന്ന് ഓടുക, ഒരു മാന്ത്രികൻ്റെ അടുത്തേക്കോ ജ്യോത്സ്യൻ്റെ അടുത്തേക്കോ അമ്പലത്തിലേക്കൊക്കെ പോവുക. അപ്പോഴും ചിലപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളറിയാം. ആ കാര്യങ്ങൾ അറിയുമ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ ചിലവർ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും, ഇന്നതാണ് ഇന്നതാണെന്ന്. ചിലവർ സ്ഥലത്ത് ദോഷമെന്ന് പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് അർച്ചന ചെയ്തോളൂ, പുഷ്പാഞ്ജലി ചെയ്തോളൂ എന്ന് പറയും. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവരും കാണില്ല.
അപ്പം അങ്ങനെ കാണുമ്പോൾ ഒരു ഗുരുമുത്തച്ഛൻ്റെ പ്രേതദോഷം ദുരിതങ്ങളാണ് വെച്ചെങ്കിൽ ആ മൂർത്തികൾക്ക് കൊണ്ടുവന്നിരുന്നതായ മൂർത്തികൾ അവരിലും ഉണ്ടാവും, ചിലപ്പോൾ ഗുരുസ്ഥാനീയരുണ്ടാകും ആ മൂർത്തികളൊപ്പം. അവരിവരും തമ്മിൽ യാതൊരു തരത്തിലും കണക്ഷൻ ആവില്ല. അപ്പോൾ അത് ആപത്തുകൾ കാശ് കൊടുത്തു വാങ്ങാന്നുള്ളതാണ്. അപ്പോൾ ആ ഓരോ കുടുംബ നാലാം മേടത്തിലും പൂർവികരായിട്ട് ആചരിച്ചിരുന്നതായ നിറയെ മന്ത്രമൂർത്തികളുണ്ടായിരിക്കും. അതിനെ പൈസ ചെലവാണ്, കാര്യങ്ങൾ നോക്കി അറിയുക. ഏതെങ്കിലും നല്ല ജ്യോതിഷിനെ കൊണ്ടുവന്നിട്ട് ഒരു താമ്പൂല പ്രശ്നം വെച്ചിട്ട് അറിയുക എങ്ങനെയുണ്ട് കുടുംബത്തിൽ. ഇതുവരെ ഒരു മൂർത്തികളില്ല വെച്ചെങ്കിൽ ആരെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അതിനെ ഉപാസിക്കാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു ഫോട്ടോ വെച്ചിട്ട് അയ്യപ്പ സ്വാമിനെ ഗുരുവായൂരപ്പനെ നമിക്കുന്നതുകൊണ്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. പക്ഷെ പൂർവികരായിട്ട് കുടിവെച്ച് ആരാധിക്കുന്ന മൂർത്തിനെ അവഗണിച്ചുകൊണ്ട് മറ്റൊരു മൂർത്തിനെ കൊണ്ടുവന്നിട്ട് ഇതേപോലെ തന്നെ കൊണ്ടിരുത്തുമ്പോൾ അവിടെ ആശയക്കുഴപ്പങ്ങളുണ്ടാകും. ആ കുടുംബ നാലാമത്തിന്റെ നാശങ്ങൾ അതോടുകൂടി ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും മുന്നേ ഭഗവതിക്കോ ചാത്തനോ കരിങ്കുട്ടിക്കോ ആർക്കെന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും അവരെ ഗുരുമുത്തച്ഛനെ കൊണ്ടുവന്നിട്ടുള്ളത് ആദ്യ ഗുരുമുത്തപ്പനെ സ്മരിക്കണം. അദ്ദേഹത്തിന് അഞ്ചടിക്ക് കളം കെട്ടിയിട്ട് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യണം. അപ്പോൾ ആ ഗുരുമുത്തച്ഛനെ എന്ന് പറഞ്ഞാൽ ഈ ഒരു മന്ത്രമൂർത്തികൾക്കുള്ള പോലെ തന്നെ മറ്റ് മന്ത്രങ്ങളൊന്നുമില്ല. ഓ എൻ്റെ മുത്തപ്പ, ഞങ്ങളുടെ നാലാം മേടം ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ മൂർത്തികൾ കൊണ്ടുവന്നിരിക്കുന്ന ഞങ്ങളുടെ ആദ്യ ഗുരുമുത്തപ്പ, ഞാൻ ചെയ്യുന്ന കാര്യത്തിന് സത്യമായിട്ടുള്ള ഒരു നിറവുണ്ടാക്കി തരണേ, അല്ലെങ്കിൽ ഭഗ അങ്ങയുടെ അങ്ങയുടെ സാന്നിധ്യം ഇതാ ഈ സായി കളത്തിലൂടെ ഉണ്ടാവണേ, ഞാൻ അത് സന്തോഷത്തോടു കൂടി ഞാൻ തരുന്ന കർമ്മം സന്തോഷത്തോടെ അനുഭവിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്നതായ കാര്യാദികൾക്ക് ഭംഗം വരുത്താതെ നിറവേറ്റിത്തരാനുള്ള അനുഗ്രഹം ഉണ്ടാക്കണേ, മന്ത്രമൂർത്തികളും ഏവരും നിന്നൊപ്പം നിൽക്കണേ. ഇത്രയ്ക്ക് ഇനി പറയാനുള്ള മുത്തച്ഛനോട്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് കളം കിട്ടുകയാണെങ്കിൽ ആദ്യം പതിനാറിൽ പതിനാറടിക്ക് കളം കെട്ടണം. അരിപ്പൊടി മഞ്ഞപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടൊക്കെ അരിപ്പൊടി ഒരു പതിനാറടിക്ക് കളം കെട്ടി അതിൽ അരി നെല്ലും വെച്ച് നറുക്ക് ഇല നറുക്ക് വെച്ചു, അരി നെല്ലും വെച്ചു, തവിട് വെച്ചു. അതേപോലെ തന്നെ ഒമ്പതടിക്ക് കളം കെട്ടി ഒമ്പതടിക്ക് അതേപോലെ തന്നെയാണ് പഞ്ചവർണ്ണപ്പൊടിയാണെങ്കിൽ അതൊക്കെ ഡിസൈൻ ചെയ്യാം. അല്ലാത്ത പക്ഷം അതിൽ നാക്കല അയല കഷ്ണങ്ങൾ വെച്ചിട്ട് അതിൽ അരി നെല്ല് വെക്കുക, തവിട് വെക്കുക. അത് അപ്പോൾ മറ്റേ ചാത്തന്മാർക്കായി. പിന്നെ ഗുരുമുത്തച്ഛന്മാർക്ക് ഗുളികനോ അവർക്കായാലും ഗുളികനുണ്ട് വെച്ചെങ്കിൽ അഞ്ചടിക്ക് തന്നെയാണ് അതിൻ്റെ സ്ഥാനം. അപ്പോൾ അതും ചെയ്തിട്ട് ഗുളികൻ പ്രത്യേകം ഉണ്ട് വെച്ചെങ്കിൽ ഗുളികനെ അഞ്ചടിക്ക് ചെയ്തതിന് ശേഷം അപ്പുറത്ത് ഗുരുമുത്തപ്പനെ അഞ്ചടിക്ക് വെക്കുക. അപ്പോൾ അതിലും ഇതേപോലെ തന്നെ അഞ്ചടിക്ക് കളം കെട്ടിയിട്ട് അഞ്ചടിക്ക് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കുരിശിൻ്റെ പോലെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് അല്ലെങ്കിൽ ഒരു നാല് മൂലോട് കൂടിയിട്ട് ഒൻപതിൽ കള്ളി വരച്ചിട്ട് നാല് മൂല മാച്ചാലും അഞ്ചാവും. അപ്പോൾ അങ്ങനെ അഞ്ചടിക്ക് കളം കെട്ടിയിട്ട് അതിൽ ഇല നിറക്ക് വെച്ച് അരി നെല്ലും വെച്ച് തവിട് വെക്കുക, തിരി കത്തിച്ച് വയ്ക്കുക, കള്ള് ബ്രാണ്ടി ഗുരുതി ഇതോട് കൂടിയിട്ട് അവർക്ക് കർമ്മം ചെയ്യണം, മധ്യമകർമ്മം. അപ്പോൾ ഇതിലൊക്കെ അവരെ തിരി ഇരുന്ന് രണ്ടോ മൂന്നോ തിരി കത്തിച്ച് വയ്ക്കുക. എന്നിട്ട് അത് നടുക്കിൽ കുറച്ച് അരി നെല്ലൊക്കെ ഇട്ട് തവിടിട്ട് കഴിഞ്ഞാൽ ഇരി തരി മറ്റേ കത്തിച്ച് വെക്കുന്ന തിരിക്ക് ഇരിക്കാനൊരു സൗകര്യം ഉണ്ടാവും. അല്ലെങ്കിൽ അത് അങ്ങനെ ഇങ്ങനെ പകർന്നു നിൽക്കും, ശരിക്ക് കത്തില്ല. അപ്പം അങ്ങനെ ചെയ്തതിന് ശേഷം അവർക്ക് കർമ്മം കൊടുക്കുക. ആ കർമ്മം കൊടുത്തതിന് ശേഷം കുറച്ച് ഇത് കഴിഞ്ഞ് ഇതിലേക്ക് കോഴീനെ അവർക്ക് കൊടുക്കുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കോഴീനെ കൊടുത്ത് സന്തോഷത്തോടു കൂടി കർമ്മം സ്വീകരിക്കാൻ പറയാം. അങ്ങനെ കോഴീനെ ഇറക്കുന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞാലൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മാറി നിൽക്കുക, അവർക്കൊന്ന് കഴിക്കാനായിട്ട്. നമ്മളെ കണ്ടുകൊണ്ട് കഴിക്കാഞ്ഞിട്ടല്ല, അവരെ സൗകര്യപൂർവ്വം കഴിക്കാം. അപ്പം അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതൊക്കെ എടുത്തിട്ട് അവരോട് നമ്മുടെ ആ നമ്മുടെ കുടുംബത്തിൽ നാലാം ഇടത്തിൽ തന്നെ അവർ അദൃശ്യ ശക്തികളായിട്ടിരിക്കുന്നുണ്ടാവും. എന്നിട്ട് ഇതിന്ന് സന്തോഷത്തോടു കൂടി അവരോട് പ്രണാമം പറഞ്ഞ് അവർ നന്ദി പറഞ്ഞ് അവരെ ഇതിൽ നിന്നും ആനയിക്കണം, അവരുടെ സ്വസ്ഥാനത്തേക്ക് ഇരിക്കുന്നതായ ഇരിപ്പിലേക്ക് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് കളം മാറ്റി. അങ്ങനെ മൂന്നിലും എല്ലാത്തിനും ഉദ്ദേശിക്കുക, മാറ്റുക എന്നുള്ള അർത്ഥം. അത് കഴിഞ്ഞതിന് ശേഷം അയാളൊക്കെ മാറ്റി അവിടെ അടിച്ച് ശുദ്ധമാക്കി മാറ്റി. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ എന്ത് വേണം? ഭഗവതിക്കോ ചാത്തനോ ഗുരുമുത്തച്ഛനോ. അപ്പം ഇത് അറിയാത്ത പലരുണ്ടെങ്കിൽ അവർക്കൊരു അറിയിപ്പായിട്ട്, ഒരു അറിവായിട്ട് ഇരിക്കട്ടെ, ഒരു മുതൽക്കൂട്ടായിട്ടിരിക്കട്ടെ. അപ്പം എൻ്റെ ഈ ചെറിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നന്ദി, നമസ്കാരം. ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.